ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം എട്ടാമധ്യായം. സൂത ഉവാച. അത തേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ദാതും സകൃഷ്ണാ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയഃ. സൂതൻ പറഞ്ഞു, അനന്തരം പാണ്ഡവന്മാർ മരിച്ചുപോയ മക്കൾക്ക് ഉദകക്രിയ കഴിപ്പാൻ ശ്രീകൃഷ്ണനോട് കൂടെ ചേർന്ന് സ്ത്രീകളെ മുൻനടത്തിക്കൊണ്ട് ഗംഗയിലേക്ക് പോയി. അവരെല്ലാവരും ജലം കൊടുത്ത ശേഷം ഉറക്കെ കരഞ്ഞുകൊണ്ട് ശ്രീഹരിയുടെ പാദപത്മത്തിലെ പൊടികൾ കൊണ്ട് പരിശുദ്ധമായ ഗംഗാനദിയിലെ ജലത്തിൽ രണ്ടാമതും സ്നാനം ചെയ്തു. മുനികളോടുകൂടിയ ശ്രീകൃഷ്ണൻ അവിടെയിരിക്കുന്ന കുരുവംശാധിപതിയും സഹോദരന്മാരായ ഭീമസേനൻ മുതലായവരോട് കൂടിയവനുമായ ധർമ്മപുത്രർ, ധൃതരാഷ്ട്രർ, പുത്രദുഃഖത്താൽ ക്ലേശിക്കുന്ന ഗാന്ധാരി, കുന്തി, പാഞ്ചാലി, ബന്ധുക്കൾ മരിച്ചതു നിമിത്തം കരഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ, ഇവർക്ക് ജനനം മരണം മുതലായ കാലഗതിയെ പ്രാണികൾക്ക് തടുക്കാൻ കഴിയുന്നതല്ലെന്ന് ഉപദേശിച്ച് സമാധാനപ്പെടുത്തി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ചതിയന്മാരായ ദുര്യോധനാദികൾ അപഹരിച്ചതായ ധർമ്മപുത്രരുടെ രാജ്യത്തെ അദ്ദേഹത്തിനു തന്നെ സ്വാധീനപ്പെടുത്തി കൊടുക്കുകയും ദ്രൗപദിയുടെ തലമുടി പിടിച്ചുവലിക്കുക മുതലായ അന്യായ പ്രവൃത്തികൾ നിമിത്തം ആയുസ്സു നശിച്ചവരായ ദുര്യോധനാദികളെ ഭീമസേനൻ, അർജുനൻ മുതലായവരെ കൊണ്ട് വധിപ്പിക്കുകയും ചെയ്തു. ഉത്തമരീതിയിലുള്ള മൂന്ന് അശ്വമേധം ധർമ്മപുത്രർക്ക് നടത്തിക്കൊടുത്ത് നൂറശ്വമേധം ചെയ്തിരിക്കുന്ന ഇന്ദ്രന്റെ കീർത്തി ദിക്കുകളിൽ പരന്നിരിക്കുന്ന വിധം ധർമ്മപുത്രരുടെ പരിശുദ്ധയായ കീർത്തിയെ ദിക്കുകളിൽ പരത്തി. ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് യാത്ര പറഞ്ഞ് സമ്മതം വാങ്ങി സാത്യകി, ഉദ്ധവർ എന്നീ മന്ത്രികളോടൊരുമിച്ച് തന്നാൽ പൂജിക്കപ്പെട്ട വ്യാസാദി ബ്രാഹ്മണരാൽ ഇങ്ങോട്ടും വന്ദിക്കപ്പെട്ടവനായിട്ട് ദ്വാരകയിലേക്ക് പോവാനുറച്ചു. തേരിൽ കയറിയിരുന്നപ്പോൾ അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തര പേടിച്ചു പരവശയായിട്ട് തൻ്റെ നേർക്കു പാഞ്ഞു വരുന്നതിനെ കണ്ടു. ഉത്തരോവാച. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യുഃ പരസ്പരം. അഭിദ്രവതി മാമീശ ശരസ്തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. ഉത്തര പറഞ്ഞു, മഹായോഗിയും ദേവന്മാർക്ക് ദേവനും ലോകത്തിൻ്റെ നാഥനുമായ കൃഷ്ണ, രക്ഷിക്കണേ. നിന്തിരുവടിയല്ലാതെ അഭയസ്ഥാനമായിട്ട് അന്യനെ ഞാൻ കാണുന്നതേയില്ല. എന്തുകൊണ്ടെന്നാൽ മറ്റുള്ളവരെല്ലാം അന്യോന്യം മരണഭയമുള്ളവരാണല്ലോ. ഈശ്വര പ്രഭോ, കത്തിക്കാളുന്ന ശല്യത്തോടുകൂടിയ ബാണം എൻ്റെ നേർക്കു വരുന്നു. ആ ബാണം അതിൻ്റെ ഇഷ്ടം പോലെ എന്നെ ദഹിപ്പിച്ചുകൊള്ളട്ടെ, അതിലെനിക്ക് ദുഃഖമില്ല. എൻ്റെ ഗർഭം നശിക്കാതിരിക്കണമേ. ഉത്തരയുടെ വാക്കുകൾ കേട്ട് ഭക്തവത്സലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആലോചിച്ചപ്പോൾ അർജുനൻ അവമാനിച്ചത് നിമിത്തം കോപിച്ച അശ്വത്ഥാമാവ് ഈ ലോകത്തെ പാണ്ഡവഹീനമാക്കി തീർപ്പാനായി പ്രയോഗിച്ചിരിക്കുന്ന ബ്രഹ്മാസ്ത്രമാണ് ഉത്തരയുടെ നേർക്ക് പാഞ്ഞുവരുന്നതെന്ന് ധരിച്ചു. ഹേ മുനിശ്രേഷ്ഠ, അപ്പോൾ തന്നെ പാണ്ഡവന്മാർ അത്യന്തം ഉജ്ജ്വലിച്ചും കൊണ്ട് അവരുടെ നേർക്കു വരുന്ന അഞ്ചു ബാണങ്ങളെ കണ്ടു. ഉടനെ അവരും അസ്ത്രങ്ങളെ എടുത്തു. ബ്രഹ്മാസ്ത്രം ഒന്നാണെങ്കിലും അഞ്ചായി പിരിഞ്ഞ് അഞ്ചു പേരുടെയും നേർക്ക് ഒരേ സമയത്തിൽ പ്രവേശിച്ചു. പ്രഭുവായ ശ്രീകൃഷ്ണൻ തന്നെ ഒഴിച്ച് മറ്റാരെയും രക്ഷയായിട്ട് വിചാരിക്കാതെയിരിക്കുന്ന സ്വഭക്തന്മാരായ പാണ്ഡവന്മാർക്ക് നേരിട്ടിരിക്കുന്ന ആപത്തിൽ നിന്ന് സ്വാസ്ത്രമായ സുദർശനത്തെ ഉപയോഗിച്ച് അവരെ രക്ഷിച്ചു. സകലഭൂതങ്ങളുടെയും അന്തര്യാമിയായിരിക്കുന്നവനും അണിമാതി യോഗസിദ്ധികളെ ഭക്തന്മാർക്ക് കൊടുക്കുന്ന മഹാപ്രഭുവുമായ ശ്രീകൃഷ്ണൻ കുരുവംശം അഭിവൃദ്ധിപ്പെടുത്തുവാനുള്ള ഉത്തരാഗർഭിസ്ഥിതനായ ബാലനെ രക്ഷിപ്പാനായിട്ട് സ്വശക്തി കൊണ്ട് ഉത്തരയുടെ ഗർഭത്തെ മറച്ചു. ഹേ മുനിശ്രേഷ്ഠനായ ശൗനക, അന്യാസ്ത്രത്താൽ തടുക്കുവാൻ കഴിയാത്തതും ഒരിക്കലും വ്യർത്ഥമാകാത്തതുമാണ് ബ്രഹ്മാസ്ത്രം. എങ്കിലും ശ്രീകൃഷ്ണൻ ഉപയോഗിച്ചതായ സുദർശനത്തോട് ചേർന്നപ്പോൾ ആ ബ്രഹ്മതേജസ് വൈഷ്ണവ തേജസ്സിൽ അമർന്നുപോയി. ബ്രഹ്മാസ്ത്രത്തെ ഈ വിധം ശമിപ്പിച്ചത് ആശ്ചര്യപ്പെടുവാൻ യോഗ്യങ്ങളായ അനന്തഗുണങ്ങളോടുകൂടിയ ശ്രീകൃഷ്ണനിൽ അത്ഭുതപ്പെടുവാൻ തക്കതായ ഒരു പ്രവൃത്തിയാണെന്ന് വിചാരിക്കേണ്ട. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജന്മാദികളായ വികാരങ്ങളില്ലാത്തവനും തൻ്റെ മായാശക്തിയാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവനുമാകുന്നു. ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ശ്രീകൃഷ്ണനാൽ രക്ഷിക്കപ്പെട്ട പുത്രന്മാർ പാഞ്ചാലി എന്നിവരോട് കൂടെ ചേർന്ന് പതിവ്രതയായ കുന്തിദേവി പോവാനൊരുങ്ങിയിരിക്കുന്ന ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. കുന്തിവാച നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാച്ഛന്നമജ്ഞാദോഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യതരോ യഥാ തഥാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. യഥാ ഹൃഷീകേശകലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിതാ വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിപദ്ഗണാത്. വിഷാന്മഹാഗ്നേ പുരുഷാദദർശനാത് അസൽസഭായ വനവാസകൃച്ഛ്രതഃ. മൃതേ മൃതേ അനേകമഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മ ഹരേഭിരക്ഷിതാഃ. സുയോധനനിസ്സൃഷ്ടോ നഃ ശാപായാമർഷണോ മുനിഃ പത്രൈശ്ച തൃപ്യതഃ സഹ ത്രിലോകൈശ്ച രതാം വനേ. വിപദഃ സന്തു നശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാത് അപുനർഭവദർശനം. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേതമാനമതഃ പുമാൻ നൈവാർഹത്തഭിധാതും വൈ ത്വാമകിഞ്ചനഗോചരം. നമോ അകിഞ്ചനവിത്തായ നിവൃത്തഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. മന്യേ ത്വാം കാലമീശാനാം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിതഃ കലിഃ. ന വേദ കശ്ചിത് ഭഗവം ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം. ന യസ്യ കശ്ചിദ്ദയിതോസ്തി കർഹിചിദ്ദേഷ്യശ്ച യസ്മിൻ വിഷമാ മതിർനൃണാം. ജന്മകർമ്മ ച വിശ്വാത്മൻ അജസ്യ കർത്തൃരാത്മനഃ തിര്യങ് ഋഷിഷു യാതസ്സു തദത്യന്തവിഡംബനം. ഗോപ്യാദദേ ത്വയി കൃതാഗസിതാമതാവത് യാതേ ദശാശ്രുകലിലാഞ്ജനസംഭ്രമാക്ഷം. വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരഭിയദ്ബിഭേദി. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയസ്യാന്യുവായേ മലയസ്യേവ ചന്ദനം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭ്യഗാത് അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. ഭാരാവതരണയാന്യേ ഭുവോ നൈവ ഇവോ ദദോ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോഹാത്മഭുവാർത്തിതഃ. ഭവേസ്മിൻ ക്ലിശ്യമാനാൻ അവിദ്യാകാമകർമ്മഭിः ശ്രവണസ്മരണാർഹാണി കരിഷ്യന്നിതി കേചന.
ശൃണ്വന്തി ഗായന്തി ഗൃണന്തഭീക്ഷണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ. തയേവ പശ്യന്തചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. അപ്യദ്യ നസ്ത്വം സുഹൃദേ ഹിതപ്രഭോ ജിഹാസസി സ്യുത് സുഹൃദോനുജീവിനഃ. യേഷാം ന ചാന്യത് ഭവതഃ പദാംബുജാത് പരായണം രാജസു യോജിതാംഹസാം. കേ വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യർഹി ഋഷീകാണാമിവേശിതുഃ. നേയം ശോഭിഷ്യത്തെ തത്ര യഥേദാനീം ഗദാധര ത്വത്പദൈരങ്കിതാ ഭാതി സലക്ഷണവിലക്ഷിതൈഃ. ഇമേ ജനപദാ ശ്രുത്വാ സുഭകൗഷധിവീരുധഃ വനാദ്രീനദ്യുതന്വന്തോ ഹേദന്തേ തവ വീക്ഷിതൈഃ. അത വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ത്വയി മേ അനന്യവിഷയാ മതിർമധുപതേ അസകൃത് രതിമുദ്വഹദാദന്ത ഗംഗേവൗകമുദന്വതി. ശ്രീ ശ്രീകൃഷ്ണ കൃഷ്ണ സഹ വൃഷ്ണിഷ്വഭാവനിദൃക് രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജസുരാർത്തിഹരാവതാര യോഗേശ്വര അഖിലഗുരോ ഭഗവൻ നമസ്തേ. ഭാഗവതത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്തുതിയാണ് കുന്തി സ്തുതി. കുന്തിദേവി പറഞ്ഞു: സകല പ്രാണികളുടെയും ഉള്ളിലും പുറത്തും ഇരിക്കുന്നവനാണെങ്കിലും ആരാലും കാണപ്പെടുവാൻ കഴിയാത്തവനും പ്രകൃതി കാര്യങ്ങളിൽ ഉൾപ്പെടാത്തവനും പ്രകൃതിയെയും പ്രകൃതി കാര്യങ്ങളെയും അതാതു കാര്യങ്ങളിൽ ഏർപ്പെടുത്തി വേണ്ടവിധം നിയമിക്കുന്നവനും എങ്ങും നിറഞ്ഞിരിക്കുന്നവനും ആദ്യനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തവനും മായയാകുന്ന തിരശ്ശീലയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നവനും അപരിച്ഛിന്നനുമായ അങ്ങയെ വേഷം കെട്ടിക്കളിക്കുന്നവൻ്റെ യഥാർത്ഥ നാമരൂപങ്ങളെ കളി കാണുന്നവർ അറിയാത്തതുപോലെ അങ്ങയുടെ അത്ഭുത ശക്തിയെ അറിയാത്തവർ അറിയുന്നില്ല. ആ വിധം അറിയാത്തവരിൽ ഒരുവളായ ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ജീവാത്മ പരമാത്മ ഭേദത്തെ നന്നായി അറിഞ്ഞിരിക്കുന്ന പരമഹംസന്മാരും ആത്മരൂപത്തെ എപ്പോഴും മനനം ചെയ്തിരിക്കുന്ന മുനിമാരും രാഗാദിദോഷങ്ങളെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന സത്തുക്കളും അങ്ങയെ നന്നായി അറിയുന്നില്ല. അങ്ങനെയിരിക്കെ സ്ത്രീകളായ ഞങ്ങൾ എന്നെപ്പോലുള്ളവർ അങ്ങയെ എങ്ങനെ അറിയും? അറിവില്ലാത്ത ഞങ്ങൾക്ക് അങ്ങയെക്കുറിച്ചുള്ള ഭക്തിയോഗം എങ്ങനെ സിദ്ധിക്കും? അതുകൊണ്ട് അറിവില്ലാത്തവളായ ഞാൻ നമസ്കരിക്കുക മാത്രം ചെയ്യുന്നു.
വാസു വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി അവതരിച്ചും നന്ദഗോപന്റെയും യശോദയുടെയും പുത്രനായി വളർന്നും ഗോക്കളെ പരിപാലിച്ചുകൊണ്ടിരുന്ന ശ്രീകൃഷ്ണനായി നമസ്കാരം, നമസ്കാരം. പങ്കജനാഭനായിക്കൊണ്ട് നമസ്കാരം. പങ്കജമാലയെ ധരിച്ചിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. പങ്കജനേത്രനായിക്കൊണ്ട് നമസ്കാരം. താമരപ്പൂ പോലുള്ള കാലടികളോടുകൂടിയ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. കൃഷ്ണൻ ചെയ്ത ഉപകാരങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് പറയുന്നു. ഹേ നാഥ പ്രഭോ, ദുഷ്ടനായ കംസൻ അങ്ങയുടെ മാതാവായ ദേവകിയെ ബന്ധനത്തിലാക്കി. അതിൽ നിന്നും നിന്തിരുവടി അങ്ങയെ രക്ഷിച്ചു. അതുപോലെയാണോ എന്നെ രക്ഷിച്ചത്? അല്ല, അതിലും വിശേഷവിധിയാണ്. എന്തുകൊണ്ടെന്നാൽ ദേവകി കംസകൃത ബന്ധനത്തിൽ അധികകാലം കിടന്നു ദുഃഖിച്ചു. അവളുടെ മറ്റു മക്കളെ അങ്ങ് രക്ഷിച്ചില്ല, അവളെ മാത്രമേ രക്ഷിച്ചുള്ളൂ. എന്നെയോ അങ്ങനെയല്ല. ഉണ്ടാകുന്ന അനേകം ആപത്തുകളിൽ നിന്നും അപ്പപ്പോൾ എന്നെയും എൻ്റെ മക്കളെയും അങ്ങ് രക്ഷിച്ചിരിക്കുന്നു. അതിനാൽ ഹേ കൃഷ്ണ, അങ്ങേക്ക് എൻ്റെ പേരിൽ അങ്ങയുടെ അമ്മയേക്കാൾ വാത്സല്യമുണ്ടെന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ പരമോപകാരിയായ അങ്ങേക്ക് നമസ്കാരം. ഭീമന് ദുര്യോധനൻ കൊടുത്ത വിഷത്തിൽ നിന്നും അരക്കില്ലത്തിൽ പിടികൂടിയ വലിയ തീയിൽ നിന്നും ബകഹിഡുംബാദികളായ രാക്ഷസന്മാരിൽ നിന്നും ചൂതുകളിച്ചതായ സഭയിൽ നിന്നും കാട്ടിൽ വസിക്കുമ്പോൾ ഉണ്ടായ കഷ്ടത്തിൽ നിന്നും ഓരോ യുദ്ധത്തിലും ഓരോ മഹാരഥന്മാരുപയോഗിച്ച അസ്ത്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഹേ കൃഷ്ണ, അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. കാട്ടിൽ സഞ്ചരിക്കുന്ന ഞങ്ങളെ ശപിക്കുവാൻ വേണ്ടി ദുര്യോധനൻ പറഞ്ഞയച്ച ക്രോധശീലനായ ദുർവാസാവ് മഹർഷി ചീരയില കൊണ്ട് തൃപ്തനായെന്നു മാത്രമല്ല, മൂന്ന് ലോകങ്ങളും ആ ഇല കൊണ്ട് തന്നെ തൃപ്തിപ്പെട്ടു. ഇതും അങ്ങയുടെ കരുണാസൂചകമായ അനുഗ്രഹമാകുന്നു. ഹേ ലോകഗുരു, ആപത്തുകൾ അപ്പപ്പോൾ ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ അപ്പോഴൊക്കെയും സംസാര ദുഃഖം രണ്ടാമതുണ്ടാകാതെ രക്ഷിക്കുന്ന അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് കിട്ടുമല്ലോ. ആപത്തുണ്ടായപ്പോഴെല്ലാം ശ്രീകൃഷ്ണൻ അവരെ ചെന്ന് കാണുകയും രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സമ്പത്തുകളാകട്ടെ ശ്രേയസിൻ്റെ ശത്രുക്കളാണെന്ന് കാണിക്കുന്നു. സൽക്കുലത്തിൽ ജനനം, പ്രഭുത്വം, വേദാന്താദി ശാസ്ത്രജ്ഞാനം, ധനാധിക്യം എന്നിവ നിമിത്തം ഗർവിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷൻ അങ്ങല്ലാതെ രക്ഷാസ്ഥാനം അന്യമില്ലെന്ന് ദൃഢമായി ഉറച്ചിരിക്കുന്നവർക്ക് മാത്രം കാണുവാൻ കഴിയുന്ന അങ്ങയുടെ ദിവ്യനാമങ്ങളെ കൃഷ്ണ, രാമ, ഗോവിന്ദ എന്നിങ്ങനെ കീർത്തിക്കുക പോലും ചെയ്യുകയില്ല. അതിനാൽ സമ്പത്തുകൾ നിമിത്തം അഹങ്കാരം വർദ്ധിക്കും. അതുനിമിത്തം ഈശ്വരഭക്തി ഉണ്ടാകാതിരിക്കും. അതിനാൽ അവസാനം നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ സമ്പദാദികളെ പ്രാർത്ഥിക്കുന്നില്ല.
അങ്ങയല്ലാതെ അന്യമായ ശരണം ഇല്ലെന്നുറപ്പിച്ചിരിക്കുന്ന ഭക്തന്മാരെ സർവസ്വമായി കരുതിയിരിക്കുന്നവനും ധർമാർത്ഥ കാമവിഷയങ്ങളിൽ പ്രസക്തിയില്ലാത്തവനും ആത്മാനന്ദത്തിൽ സന്തോഷിച്ചിരിക്കുന്നവനും രാഗാദിവൃത്തികളില്ലാത്തവനും മോക്ഷത്തെ നൽകുവാൻ സമർത്ഥനുമായ ശ്രീഹരിക്കായിക്കൊണ്ട് നമസ്കാരം. ഹേ കൃഷ്ണ, അങ്ങ് ദേവകീപുത്രനല്ല, കാലസ്വരൂപനും എല്ലാറ്റിനെയും അതാതു സ്ഥാനങ്ങളിൽ ഇരുത്തി പ്രവർത്തിപ്പിക്കുന്ന ഈശ്വരനും ജനനമരണങ്ങളില്ലാത്ത മഹാപ്രഭുവും എങ്ങും ഒരുപോലെ ഇരിക്കുന്നവനുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭൂതങ്ങൾക്കു തമ്മിൽ കലഹമുണ്ടാകുന്നതല്ലാതെ അങ്ങേക്കാരിലും ഭേദഭാവനയില്ല. പ്രബലൻ ദുർബലനെ ഉപദ്രവിക്കുമ്പോൾ അങ്ങ് ഗർവിഷ്ഠന്മാരായ ബലവാന്മാരെ സംഹരിച്ച് ദുർബലന്മാരെ സംരക്ഷിച്ച് ലോകത്തിൽ ധർമ്മത്തെ സ്ഥാപിക്കുവാൻ ദേവകീപുത്രനായി അവതരി അവതരിച്ചിരിക്കുന്ന ഈ സർവേശ്വരനാണെന്ന് ഞാൻ ധരിക്കുന്നു. ഹേ ഭഗവാനെ, അങ്ങ് മനുഷ്യനാട്യത്തെ അനുസരിച്ചു വരുന്നതിനാൽ അങ്ങയുടെ അഭിപ്രായം ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങേക്കൊരുവൻ പ്രിയനോ മറ്റൊരുവൻ ദേഷ്യനോ ആയിട്ടില്ല. എങ്കിലും അങ്ങ് ചിലരെ രക്ഷിക്കുന്നതായിട്ടും മറ്റു ചിലരെ ശിക്ഷിക്കുന്നതായിട്ടും മനുഷ്യദൃഷ്ടിക്ക് തോന്നാറുണ്ട്. മനുഷ്യന്റെ രാഗാദിവൃത്തികൾ നിമിത്തം കലുഷിതമായ ബുദ്ധി കൊണ്ട് സമസ്വഭാവനായ അങ്ങയെ വിഷമസ്വഭാവനാണെന്ന് കാണുന്നത് കഷ്ടമെന്നഭിപ്രായം. ഹേ പരമപുരുഷ, അന്തര്യാമിയും ജനനമില്ലാത്തവനുമായ അങ്ങയ്ക്ക് പന്നി മുതലായ തിര്യക് ജാതിയിലും ശ്രീരാമനായിട്ട് രാജസ്വരൂപത്തിൽ മനുഷ്യവർഗത്തിലും വാമനസ്വരൂപേണ ഋഷിവർഗത്തിലും മത്സ്യാദിരൂപേണ ജലജന്തുക്കളിലും ജന്മമുണ്ടായതും ഒന്നും ചെയ്യാത്തവനാകയാൽ അകർത്താവായിരിക്കുന്ന അങ്ങയ്ക്ക് സൃഷ്ട്യാദി ലീലകളെ നടത്തേണമെന്നാഗ്രഹമുണ്ടായതും കേവലം ലീലയെന്നു മാത്രം. അങ്ങയുടെ ഇപ്പോഴത്തെ മനുഷ്യനാട്യം അത്യാശ്ചര്യം തന്നെയെന്ന് കൃഷ്ണന്റെ ബാലലീലയെ ഓർത്ത് കുന്തി ആശ്ചര്യപൂർവം പറയുന്നു. ഹേ കൃഷ്ണ, അങ്ങ് തൈർ ചട്ടി ഉടച്ചപ്പോൾ കുറ്റക്കാരനായ അങ്ങയെ കെട്ടിയിടുവാനായി യശോദ കയർ കയ്യിലെടുത്തു. ആ സമയത്ത് അങ്ങ് കണ്ണുകളിൽ നിന്നും വർദ്ധിച്ചൊഴുകുന്ന വെള്ളത്തിൽ കലർന്ന മഷിയോടുകൂടിയും പരിഭ്രമിച്ചു നോക്കുന്ന കണ്ണുകളോടുകൂടിയുമിരിക്കുന്ന മുഖത്തെ താഴ്ത്തി ഭയപ്പെട്ട മാതിരിയിൽ നിന്നു. അങ്ങയുടെ ആ അവസ്ഥ എന്നെ വ്യാമോഹിപ്പിക്കുന്നു. എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ജനനമരണ രൂപമായ സംസാരഭയം അങ്ങയെ പേടിച്ചല്ലേ ഇരിക്കുന്നത്. അപ്രകാരമുള്ള അങ്ങയുടെ ഭയനാട്യം അത്യാശ്ചര്യം തന്നെ. ഗോകുലത്തിൽ ശ്രീകൃഷ്ണൻ അഭിനയിച്ച കളികളെല്ലാം ഭക്തയായ കുന്തിദേവി ഭാവനാശക്തിയാൽ കണ്ടറിഞ്ഞിട്ടുണ്ടെന്നു സാരം. ലോകത്തെ മോഹിപ്പിക്കുന്നതിനാൽ അങ്ങയുടെ തത്വം അറിഞ്ഞുകൂടാ എന്ന് വർണ്ണിക്കുന്നു. പരിശുദ്ധമായ മഹിമയുള്ള യുധിഷ്ഠിരന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കുവാനായി മലയപർവ്വതത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കുവാൻ ചന്ദനമരം ആ മലയിലുള്ള വനത്തിൽ വളരുന്നതുപോലെ ജനനമില്ലാത്ത അങ്ങ് ഏറ്റവും പ്രീതിയുള്ള യാദവവംശത്തിൽ അവതരിച്ചുവെന്ന് ചിലർ പറയുന്നു.
സുതപസ്സ് എന്നും പൃശ്നി എന്നും മുൻജന്മത്തിൽ പേരോടുകൂടിയ വസുദേവനാലും ദേവകിയാലും പ്രാർത്ഥിക്കപ്പെട്ടതുകൊണ്ട് ജന്മാതിരഹിതനായ അങ്ങ് ഈ ലോകത്തിൻ്റെ ക്ഷേമത്തിനും ദേവശത്രുക്കളെ സംഹരിപ്പാനുമായി വസുദേവ ഭാര്യയായ ദേവകിയിൽ അവതരിച്ചിരിക്കുന്നുവെന്ന് മറ്റു ചിലർ പറയുന്നു. അതിഭാരം നിമിത്തം സമുദ്രത്തിൽ മുങ്ങാൻ ഭാവിക്കുന്ന കപ്പലെന്ന പോലെ ദുർജനങ്ങളുടെ അതിഭാരം നിമിത്തം നിലതെറ്റി താഴാൻ ഭാവിക്കുന്ന ഭൂമിയുടെ ഭാരത്തെ നശിപ്പിക്കണമെന്നുള്ള ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന പ്രകാരം അവതരിച്ചിരിക്കുന്നുവെന്ന് വേറെ ചിലർ പറയുന്നു. സംസാരചക്രത്തിൽ കിടന്നു ചുറ്റുന്നവരെ അതിൽ നിന്നും സംരക്ഷിപ്പാൻ തക്ക യോഗ്യതയുള്ളവയും അവർക്കു കേൾപ്പാനും ഓർമ്മ വയ്ക്കാനും അർഹങ്ങളുമായ കർമ്മങ്ങളെ ചെയ്ത് സംസാരത്തിൽ നിന്നു ജീവന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടി അവതരിച്ചതാണെന്ന് ചിലർ പറയുന്നു. ഭഗവാന്റെ ജന്മകർമാദികളെ കീർത്തിക്കുക, സ്മരിക്കുക എന്നിവ കൊണ്ടുതന്നെ സംസാരബന്ധം അറ്റുപോകും. ഏതൊരു ജനം അങ്ങയുടെ ചരിത്രത്തെ അടിക്കടി ശ്രവണം, ഗാനം, കീർത്തനം, സ്മരണം എന്നിവ ചെയ്യുന്നുവോ, അന്യന്മാർ കീർത്തനാദികൾ ചെയ്യുന്നതിനെ കേട്ട് സന്തോഷിക്കുന്നുവോ, അവർ തന്നെ സംസാര പരമ്പരകളെ നശിപ്പിക്കുന്ന അങ്ങയുടെ പാദകമലത്തെ കാലതാമസം കൂടാതെ കാണുന്നവർ. ഭക്തനു ഭഗവാൻ സാക്ഷാൽ സ്വരൂപത്തെ കാട്ടിക്കൊടുക്കുമെന്നു സാരം. ഇപ്പോൾ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കുന്നത് അനുചിതമാണെന്നുള്ള അഭിപ്രായത്തോടുകൂടെ വീണ്ടും കുന്തിദേവി പറയുന്നു. ആശ്രയിക്കുന്നവരുടെ സകല മനോരഥങ്ങളെയും സാധിപ്പിക്കുന്ന മഹാപ്രഭോ, അങ്ങയിൽ അതിസ്നേഹമുള്ളവരും ആശ്രയിച്ചു ജീവിക്കുന്നവരുമായ ഞങ്ങളെ ഇപ്പോൾ ഉപേക്ഷിച്ചു പോകുവാനുള്ള ഈ പുറപ്പാട് ഭംഗിയോ? പുത്രാദികളെ വധിച്ചും രാജ്യാദികളെ അപഹരിച്ചും രാജാക്കന്മാർക്ക് ദുഃഖത്തെ ജനിപ്പിച്ച ഞങ്ങൾക്ക് അങ്ങയുടെ പാദാരവിന്ദമില്ലാതെ മറ്റു ശരണമില്ലല്ലോ. ഹേ കൃഷ്ണ, ഇന്ദ്രിയങ്ങളുടെ നാഥനായ ജീവനില്ലെങ്കിൽ നേത്രാദികളെന്ന പേരുകളും ആകൃതികളും ഏതുവിധം നിഷ്ഫലങ്ങളോ അതുപോലെ നീ ഞങ്ങളെ കടാക്ഷിക്കാതിരുന്നാൽ കീർത്തിയും ഐശ്വര്യവും ഉള്ളവരാണെങ്കിലും യാദവന്മാരും പാണ്ഡവന്മാരുമായ ഞങ്ങൾ ആരാണ്? എന്തുമാത്രം വിലയാണ് ഞങ്ങൾക്കുള്ളത്? വിലയും നിലയും ഇല്ലാത്തവരെ പോലെ തന്നെയാണ്. ഹേ ഗദാധര, മറ്റാർക്കുമില്ലാത്തതുമായ വജ്രം, അങ്കുശം എന്നീ അടയാളങ്ങളുള്ള നിന്റെ കാലടികൾ പതിഞ്ഞു കാണുന്ന ഈ ഭൂമി ഇപ്പോൾ എങ്ങനെ ശോഭിക്കുന്നുവോ, അങ്ങിവിടെ നിന്നും പോയാൽ പിന്നെ ആ വിധം ശോഭിക്കുകയില്ല. ഈ സ്ഥലം വിട്ടുപോയാൽ പാണ്ഡവന്മാർക്ക് അഭദ്രം, പോകാതിരുന്നാൽ യാദവന്മാർക്ക് അകുശലം. രണ്ടും കാംക്ഷിക്കത്തക്കതല്ല എന്നോർത്ത് ഖേദിക്കുന്ന കുന്തി പറയുന്നു. ഹേ വിശ്വനാഥ, സർവാന്തര്യാമിൻ, സർവവുമായി വിളങ്ങുന്ന വിശ്വമൂർത്തി, എൻ്റെ സംബന്ധികളായ പാണ്ഡവന്മാരിലും യാദവന്മാരിലും ഉറപ്പോടുകൂടിയിരിക്കുന്ന ഈ സ്നേഹപാശത്തെ ഖണ്ഡിക്കണമേ.
മധുവെന്ന ദേശത്തിൻ്റെ അധിപനായ കൃഷ്ണ, എൻ്റെ ബുദ്ധി അന്യവിഷയത്തിലൊന്നും പ്രവേശിക്കാത്തതായിട്ട് ഗംഗാനദി സ്വപ്രവാഹത്തെ കടലിൽ പ്രവേശിപ്പിക്കുന്ന വിധം നിന്റെ പേരിൽ പരമപ്രീതിയെ വഹിക്കട്ടെ. വഴിക്ക് വല്ല തടസ്സമുണ്ടായാലും അവയെല്ലാം തട്ടിക്കടന്ന് ഗംഗാജലം സമുദ്രത്തിൽ ചേരുന്ന വിധം എൻ്റെ മനസ്സ് സ്വകീയന്മാരെക്കുറിച്ചുള്ള സ്നേഹപാശങ്ങളെ തള്ളിക്കളഞ്ഞ് നിന്റെ പേരിൽ മാത്രം പരമപ്രേമമുള്ളതായിട്ട് ഭവിക്കുവാൻ നീ അനുഗ്രഹിക്കണം. ഹേ ശ്രീകൃഷ്ണ, ഹേ അർജുന പ്രാണപ്രിയ, ഹേ വൃഷ്ണികളുടെ സംഘത്തിൽ വെച്ചു ശ്രേഷ്ഠ, ഹേ ഭൂമിയെ ദ്രോഹിക്കുന്ന രാജാക്കന്മാരുടെ വംശത്തെ ദഹിപ്പിക്കുന്ന അഗ്നിസ്വരൂപ, ഹേ ക്ഷയിക്കാത്ത വീര്യപ്രഭാവമുള്ളോനെ, ഹേ ഗോവിന്ദ, പശുക്കൾ, ബ്രാഹ്മണർ, ദേവന്മാർ ഇവരുടെ സങ്കടത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി അപ്പപ്പോൾ അവതരിക്കുന്ന ഹേ ദേവ, ഹേ യോഗേശ്വര, ഹേ എല്ലാവർക്കും ഗുരുവായിരിക്കുന്ന ഭഗവൻ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇപ്രകാരം അതിമധുരങ്ങളായ പദങ്ങളടങ്ങിയ വാക്യങ്ങൾ കൊണ്ട് വൈകുണ്ഠവാസിയായ ശ്രീ ഭഗവാന്റെ സകല മഹിമകളെയും പ്രകാശിപ്പിച്ചും കൊണ്ട് കുന്തിദേവി സ്തുതിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ സ്വമായയെ പ്രകാശിപ്പിച്ച് കുന്തിദേവിയുടെ പരമാർത്ഥ ദൃഷ്ടിയെ മറച്ച് മോഹിപ്പിക്കുവാൻ ആഗ്രഹിച്ചവനോ എന്നു തോന്നുമാറ് മെല്ലെ ഒന്ന് ചിരിച്ചു. എനിക്ക് അങ്ങയിൽ അനന്യവിഷയമായ പ്രീതി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച കുന്തിയോട് ആവിധം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ശേഷം തേർ നിൽക്കുന്ന സ്ഥാനം വിട്ട് രാജധാനിയുടെ ഉള്ളിൽ കടന്ന് സുഭദ്ര മുതലായ മറ്റു സ്ത്രീകളോടും യാത്ര പറഞ്ഞ് സമ്മതം വാങ്ങി സ്വന്തം രാജധാനിയിലേക്ക് പോവാൻ പുറപ്പെട്ട കൃഷ്ണനെ ധർമ്മപുത്രൻ പ്രേമം നിമിത്തം കുറേ നാൾ കൂടെ ഇവിടെ താമസിച്ച ശേഷം പോകാമെന്ന് പറഞ്ഞ് തടുത്തു. ഇനി ഭീഷ്മർ സ്വശരീരത്തെ ഉപേക്ഷിച്ച് സ്വസ്ഥാനത്തെ പ്രാപിക്കുവാൻ പോകുന്നതുമായ മഹോത്സവത്തെ പ്രസ്താവിക്കാൻ ഉപകരിക്കുന്നതായ പൂർവകഥയെ അവതരിപ്പിക്കുന്നു. ഈശ്വരന്റെ അന്തർഗതം ഇന്നതാണെന്നറിയാത്തവരായ വ്യാസാദി മഹർഷിമാരും അത്ഭുതകർമ്മത്തെ നടത്തുന്ന ശ്രീകൃഷ്ണനും പഴങ്കഥകൾ പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടും ധർമ്മപുത്രർക്ക് സമാധാനമുണ്ടായില്ല. ഈ ഉപദേശങ്ങൾ കൊണ്ട് ധർമ്മപുത്രർക്ക് സമാധാനമുണ്ടാകരുതെന്നു തന്നെയാണ് ശ്രീകൃഷ്ണാഭിപ്രായം. എന്നിട്ടും ഉപദേശിക്കുന്നത് നാട്യമാണെന്നറിയണം. സ്വഭക്തനായ ഭീഷ്മരുടെ നിര്യാണ മഹോത്സവത്തിന് ധർമ്മപുത്രരോടുകൂടെ ചേർന്ന് കുരുക്ഷേത്രത്തിലേക്ക് പോകണം. അവിടെ വെച്ച് ഭീഷ്മരെ കൊണ്ട് ധർമ്മപുത്രർക്ക് ഉപദേശം ചെയ്യിപ്പിച്ചിട്ട് രാജധർമ്മത്തെ ബോധിപ്പിക്കണം എന്നാണ് ഈശ്വരനായ കൃഷ്ണന്റെ അന്തർഗതം. അതറിയാത്ത വ്യാസാദികളുടെ ഉപദേശം ധർമ്മപുത്രരിൽ ഫലിച്ചില്ല. എന്നാൽ കൃഷ്ണൻ തന്നെ ഉപദേശിച്ചുവല്ലോ, അതെന്തുകൊണ്ട് ഫലിച്ചില്ല? കൃഷ്ണൻ അത്ഭുതകർമ്മം ചെയ്യുന്നവനായതുകൊണ്ട് തന്നെ ഫലിക്കാത്തത്. കുരുപാണ്ഡവ യുദ്ധം കൂടാതെ കഴിപ്പാനായി സന്ധി പറവാൻ പോയ കൃഷ്ണൻ സന്ധിപ്പിക്കുവാൻ തക്ക വാക്കുകൾ പറഞ്ഞു പറഞ്ഞ് യുദ്ധത്തിൽ കാര്യം കലാശിപ്പിച്ചതുപോലെ ബോധിപ്പിക്കുവാൻ തക്ക ഉപദേശം ചെയ്ത് ധർമ്മപുത്രരുടെ മനസ്സിൽ വിവേകക്കുറവിനെ ജനിപ്പിക്കുന്നത് തന്നെ കൃഷ്ണന്റെ അത്ഭുതകർമ്മം.
ഹേ ബ്രാഹ്മണരെ, രാജാവായ ധർമ്മപുത്രർ ബന്ധുജനങ്ങളെ യുദ്ധത്തിൽ വധിച്ച സംഗതിയെയോർത്ത് സ്നേഹമോഹങ്ങൾക്ക് കീഴടങ്ങി അവിവേകത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. കഷ്ടം, ഞാൻ അതിദുഷ്ടൻ. എൻ്റെ ഹൃദയത്തിൽ വേരൂന്നി ഉറച്ചിരിക്കുന്ന അറിവില്ലായ്മയെ നോക്കുവിൻ. കുറുക്കൻ മുതലായ ജന്തുക്കൾക്ക് ആഹാരമായി തീരാൻ പോകുന്ന ദേഹത്തിനു വേണ്ടി അനേകം അക്ഷൗഹിണിപ്പടകളെ ഞാൻ കൊന്നുവല്ലോ. അഭിമന്യു മുതലായ കുട്ടികൾ, ദ്രോണർ മുതലായ ബ്രാഹ്മണർ, ശല്യാദികളായ സുഹൃത്തുക്കൾ, കർണാദികളായ മിത്രങ്ങൾ, ഭീഷ്മാദികളായ പിതൃക്കൾ, ദുര്യോധനാദികളായ ഭ്രാതാക്കൾ, ഭീഷ്മദ്രോണാദികൾ തന്നെ ഗുരുക്കൾ, ഇവരുടെ വധത്തിനു കാരണഭൂതനായ എനിക്ക് അനേകം അനേകം കാലം കഴിഞ്ഞാലും നരകത്തിൽ നിന്ന് പുറത്തുവരാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല, യുദ്ധത്തിൽ പുരുഷന്മാരെ വധിക്കുന്നത് ധർമ്മമായിരിക്കട്ടെ, സ്ത്രീകൾക്ക് ദ്രോഹം ചെയ്യുന്നത് ഒരിക്കലും ധർമ്മമായിരിക്കയില്ലല്ലോ എന്നാലോചിച്ച് ഖേദിക്കുന്നു. ഞാൻ യുദ്ധത്തിൽ സംഹരിച്ചവരിൽ നിരപരാധികളായ സ്ത്രീകളുടെ ബന്ധുക്കളുമുണ്ടായിരിക്കുമല്ലോ. അത് നിമിത്തം സ്ത്രീകൾക്ക് ദ്രോഹം നേരിട്ടു. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുന്നവർക്ക് വിധിച്ചിരിക്കുന്ന കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഈ പാപം തീർക്കുവാൻ എനിക്ക് സാധിക്കയില്ല. അശ്വമേധം കൊണ്ട് എല്ലാ പാപവും തീർക്കാമെന്നു പറയുന്ന ശ്രുതിവാക്യത്തിലും ധർമ്മപുത്രർക്ക് വിശ്വാസം ജനിക്കുന്നില്ല. ചളിവെള്ളത്തെ ശുദ്ധമാക്കുവാൻ അധികം ചളി അതിൽ കലക്കിയാൽ വിരോധഫലമേ ജനിക്കയുള്ളൂ. മദ്യം നിമിത്തമുണ്ടാകുന്ന ദോഷനിവൃത്തിക്ക് അധികം മദ്യം ശീലിക്കുന്നതും അതുപോലെ തന്നെ. ഇതേവിധം പ്രാണിവധം നിമിത്തമുണ്ടായ പാപത്തെ തീർക്കുവാൻ യാഗത്തിൽ പശുവധം ചെയ്യുന്നതും അധിക പാപത്തിന് കാരണമായി വരുന്നതല്ലാതെ പാപനിവൃത്തിക്ക് മതിയാകയില്ല. ഇങ്ങനെ തർക്കയുക്തികൾ കൊണ്ട് വേദവാക്യങ്ങളെ ഖണ്ഡിച്ചതുതന്നെ യുധിഷ്ഠിരൻ്റെ അവിവേകലക്ഷണം. ഇത് താൽക്കാലികമായ ഭഗവത് പ്രേരണയുടെ ഫലമാണെന്നു ധരിക്കണം. എന്തുകൊണ്ടെന്നാൽ യുധിഷ്ഠിരൻ സ്വതേ അവിവേകിയല്ലല്ലോ. എട്ടാമത്തെ അധ്യായം സമാപിച്ചു. ഒമ്പതാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.